പ്രസിദ്ധ തീർത്ഥാടക കേന്ദ്രമായ അരുവിത്തുറ സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാളിന് കൊടിയേറി. വികാരി ഫാദർ സെബാസ്റ്റ്യൻ വെട്ടുകല്ലേൽ കൊടിയേറ്റ് നിർവഹിച്ചു. കൊടിയേറ്റിന് ശേഷം ഫാദർ തോമസ് തയ്യലിന്റെയും ഫാദർ മാത്യു വെണ്ണായിപ്പള്ളിയിലിന്റെയും കാർമ്മികത്വത്തിൽ പുറത്ത് നമസ്കാരം നടന്നു. തുടർന്ന് ഇടവക ജനങ്ങളും തൊട്ടടുത്ത ഇടവകയിലെ വിശ്വാസ സമൂഹവും ചേർന്ന് വടക്കേക്കര കുരിശുപള്ളിയിലേക്ക് 101 പൊൻകുരിശുകളുമായി നടത്തിയ നഗരപ്രദക്ഷിണം വിശ്വാസ പ്രഘോഷണത്തിന്റെ വേദിയായി. പ്രധാന തിരുനാൾ ദിനമായ 24-ന് രാവിലെ 8-ന് ഇടുക്കി രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ വിശുദ്ധ കുർബാന അർപ്പിക്കും. 10:30-ന് Syro Malabar arch bishop emeritus കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തിരുനാൾ റാസ് നടക്കും. തുടർന്നാണ് വിശുദ്ധ ഗീവർഗീസ് സഹദായുടെയും മറ്റു വിശുദ്ധന്മാരുടെയും തിരുസ്വരൂപങ്ങൾ വഹിച്ചുകൊണ്ടുള്ള പ്രസിദ്ധമായ പകൽ പ്രദക്ഷിണം. മെയ് 2 വരെയാണ് തിരുനാൾ. News bureau, Pala.